നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശ് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് കിരണും കല്യാണിയും ഹോസ്പിറ്റലുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അങ്ങോട്ടേക്ക് എന്നിട്ട് പറഞ്ഞു, ആ എത്തിയില്ലോ എന്ന് പറയണം. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിങ്ങൾ മാറി നിൽക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇവിടെ പ്രകാശൻ പറഞ്ഞു, എന്തൊക്കെയാ മോനെ നീ പറയണേ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങളല്ലേ കൂട്ടുപ്രതി, നിങ്ങളല്ലേ ഒറ്റ കൊടുത്തേന്ന് ചോദിക്കണം. അല്ലെങ്കിൽ പിന്നെ കല്യാണി അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം നിങ്ങളെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അല്ല അവനെങ്ങനെ അറിഞ്ഞെന്ന് എനിക്കറിയില്ല മോനെ, സത്യമായിട്ടും എനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവനെ കണ്ടില്ല, അവനെ അവിടെയൊക്കെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു പറയാം. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ എന്ന് കിരൺ ചോദിക്കുവാണ്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, മോന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഞാൻ അങ്ങനെ ഒറ്റ കൊടുക്കുവോ എൻ്റെ പെൺമക്കളെ, മുമ്പായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലാന്ന് പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, കിരണേട്ടാ ഇനി വേണ്ട, ഇങ്ങനൊന്നും പറയണ്ടെന്ന് പറയണം. ഇതേ കല്യാണി, എല്ലാരും കൂടെ നിന്നിട്ട് ചതിക്കുക, നീ മാത്രം എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുവാണ് എന്ന് പറഞ്ഞ കല്യാണിയെ വഴക്കു പറയാണ്. ആ സമയം പ്രകാശം പറഞ്ഞു, എൻ്റെ മോനെ അവൻ എന്തിനാ ഇങ്ങനെ ഇട്ടിരിക്കുന്നേ, അവനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാൻ മേലായിരുന്നോന്ന് ചോദിക്കണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ആഹാ എന്നിട്ട് വേണം എൻ്റെ കിരണേട്ടൻ ജയിലിൽ പോയി കിടക്കാല്ലേ എന്ന് ചോദിക്കണം. അയ്യോ മോനെ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ കേട്ടോ, മോൾ അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ടാന്ന് പറയണം. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ജയിലിൽ പോയി കിടന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ആ സമയം കിരൺ പറഞ്ഞു, എന്താണ് അത്ര വലിയ ത്യാഗമൊന്നും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പറഞ്ഞു മനസ്സിലായല്ലോ. പിന്നെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയിട്ടുണ്ട്, പോലീസ് വിളിച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പോലീസുകാരെന്തായാലും വന്നോളും. പിന്നെ ഇവിടുന്ന് അവൻ നേരെ പരോള് കഴിഞ്ഞ് ജയിലിലേക്ക് പോയിക്കോളൂന്ന് പറയണം. ഇനി അവൻ ഇനി തല പൊക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അമ്മാതിരി തല്ലി ചതച്ചിട്ടുണ്ടായിരുന്നു കിരണം. പിന്നീട് കിരണും കല്യാണി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് പോലും പ്രകാശന് മനസ്സിലായില്ല. കാരണം ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ ഇവന്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പ്രകാശൻ അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പത്തേനും അവൻ അങ്ങനെ അവിടെ കിടക്കുന്ന കണ്ടു വിക്രം. അവനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ തോന്നിയത്. പ്രകാശനും കയ്യുമായിട്ട് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് കൊന്നാലോ, ഇവൻ കാരണം തനിക്ക് തന്റെ പെൺമക്കളുടെ സ്നേഹം പോലും കിട്ടുന്നില്ല. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം അവർ തന്നെ ഒന്ന് സ്നേഹിച്ചു വന്നായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ. താൻ പറയുന്ന ആരും വിശ്വസിക്കുന്ന പോലുമില്ല. പ്രകാശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശിയും ദീപയും കൂടെ സംസാരിക്കുകയാണ്. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഈ തവണത്തെ ഓണത്തിന് ഞാൻ ഇങ്ങോട്ട് വരില്ല കേട്ടോ, സായാഹ്നത്തിലാ, എന്നെ പോലെയുള്ള കുറെ ആൾക്കാരവിടെ ഉണ്ട്, അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ അങ്ങോട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. അപ്പോഴേക്കും ദീപ പറഞ്ഞു, അല്ല അമ്മയുടെ ഇഷ്ടമാണ്, അങ്ങനെ നടക്കട്ടെ. പിന്നെ ഈ ഓണത്തിന് ഒരാള് വരൂന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആര്? ആ പ്രകാശനാണെന്ന് ചോദിക്കുക. അതെ, പെൺമക്കളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, അവൻ ആരാ എന്താന്നൊക്കെ അറിയാലോ എന്ന് പറയണം. അതൊക്കെ അറിയാമേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ.
കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദീപ ചോദിച്ചു, അല്ല മോനെ നിങ്ങളിത് എവിടെയായിരുന്നു ചോദിക്കണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഒരുത്തനെ അടിച്ച് നിരപ്പാക്കാനുണ്ടായിരുന്നു, അവനെ അടിച്ച് നിരപ്പാക്കി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കോന്ന് പറയണ. അതാരെയാ മോനെന്ന് ഭാനുമതി മുത്തശ്ശി ചോദിക്കുക. ആരെയാ? അമ്മൂമ്മയുടെ കൊച്ചുമോനെ തന്നെന്ന് പറയണ. വിക്രത്തിനെയോ? അതെ, കല്യാണിയും കാർത്തിയും പോയ സമയത്ത് അവരുടെ പുറകെ അവൻ ഫോളോ ചെയ്ത് പോയി, എന്നിട്ട് അവരെ കൊല്ലാണ്ട് ശ്രമിച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ ദീപം ഞെട്ടിപ്പോയി. എന്നിട്ടോ കൃത്യസമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് ചെന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഞാനവനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദീപ പറഞ്ഞു, മിക്കവാറും എല്ലാത്തിനും പിന്നിൽ ആ പ്രകാശനായിരിക്കും എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോനെ സൂക്ഷിക്കണോന്ന്, കണ്ടില്ലേ ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമായോ, ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, എത്ര പറഞ്ഞാലും ഇവിടെ ഒരാളുണ്ടല്ലോ കല്യാണി, അവൾക്ക് അങ്ങോട്ട് തലയിലേക്ക് കയറത്തില്ലെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, ഒരു പക്ഷേങ്കില് വിക്രത്തോടൊപ്പം അച്ഛൻ നിൽക്കുന്ന അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനാണെന്ന് അറിയില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്റെ കല്യാണി ഇനി നീ ഇതിങ്ങനെ വിശ്വസിച്ചോണ്ട് നടക്കല്ലേ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേന്ന് ചോദിക്കുവാണ്. അയാൾ എന്താണെങ്കിലും നമ്മുടെ നന്മയെ കരുതിയിട്ടാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അച്ഛനും അമ്മേനെയും രക്ഷിച്ച് ആ ഗ്യാപ്പില് നമ്മളോടൊപ്പം ചേർന്ന് നിന്നിട്ട് നമുക്കിട്ട് പണി തരാൻ ശ്രമിച്ചാന്ന് എനിക്ക് തോന്നണേ എന്ന് കിരൺ പറയണം. എന്തോ കല്യാണിക്ക് അതും കൂടി വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ അച്ഛൻ ചെയ്യുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. കാരണം ഇത്രയും കാലം അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഈ കുറച്ചു നാളായിട്ട് തന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പൊ പിന്നെ ആ സ്നേഹം ഇല്ലാതാകുമോ എന്നൊരു ചിന്തയൊക്കെ കല്യാണിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ആ സമയത്ത് പിന്നീട് പ്രകാശൻ വിക്രത്തിന്റെ അടുത്തിരിക്കുക. കുറെ സമയത്തിന് ശേഷം വിക്രത്തിന് കണ്ണു തുറന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോ പ്രകാശനെ കാണുവാണ്. അപ്പോഴേക്കും വിക്രം ചുറ്റും നോക്കിയിട്ട് ചോദിച്ചു, ഞാനിത് എവിടെയാന്ന് ചോദിക്കുക. നീ ഹോസ്പിറ്റലാ, എന്നെ ആരെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, നിന്നെ കൊണ്ടുവന്ന കിരണും കല്യാണിയൊക്കെയാ, അവരെ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് പറയണം. പിന്നീട് വിക്രത്തോട് ചേട്ടാ എന്താടാ സംഭവിച്ചതെന്ന് ചോദിക്കണം. എന്താ സംഭവിച്ചതെന്ന് നിനക്ക് അറിയത്തില്ലല്ലേന്ന് ചോദിക്കണം. ഞാൻ അവരെ കൊല്ലാനായിട്ട് വന്നാ, ശരിക്കും പറഞ്ഞാൽ ആ കിരണപ്പം വന്നില്ലായിരുന്നെങ്കിൽ രണ്ടെണ്ണത്തിന് ഇന്ന് കുഴിവെട്ടി മൂടേണ്ട വന്നേനെന്ന് പറയാ. ആ കാർത്തികനും കല്യാണിയും ജസ്റ്റ് മിസ്സായി പോയതാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് പ്രകാശനാണോ ആകെപ്പാടെ ഭ്രാന്തായിപ്പോയി. എന്റെ പെൺമക്കളെ കൊല്ലാനായിട്ട് നിന്നെ സമ്മതിക്കില്ലടാ, അങ്ങനെയായിരുന്നു നിന്നെ ഞാൻ ആദ്യം കുഴിച്ചു മൂടിയനം എന്ന് മനസ്സിൽ പറയണം. പ്രകാശന്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പത്തേനും വിക്രം ചോദിച്ചു, അല്ല നിങ്ങളാണോ എന്നെ ഒറ്റുകയെന്ന് ചോദിക്കുക. ഒറ്റാനോ? അതിന് നീ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയായിരുന്നോ? പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ ഒറ്റുന്നേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഒറ്റാൻ എന്തേലും ഭാവം ഉണ്ടെങ്കിലുണ്ടല്ലോ. എടാ ഇനിയിപ്പം നിനക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം നീ നേരെ പോകുന്ന വല്ല പരോള് കഴിഞ്ഞിട്ട് നേരെ ജയിലിലേക്കല്ലേ പോണേ, പിന്നെ നിനക്കിനി എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കാം. അതെ എനിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്തുള്ളൂ, എനിക്ക് പകരം ദേ ആ അവരുണ്ടല്ലോ ജയിലിലെന്ന് പറയണം.
രാഹുല് പിന്നെ അതുപോലെ തന്നെ ഗംഗാപ്രസാദും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പ്രകാശൻ ചോദിച്ചു, അല്ല അവർക്ക് പരോള് കിട്ടുമോന്ന് ചോദിക്കാം. ആ രാഹുലിന് കിട്ടത്തില്ലായിരിക്കും, പക്ഷേങ്കിൽ ഗംഗേട്ടന്, രാഹുലിന് കിട്ടുമായിരിക്കും, പക്ഷേങ്കിൽ ഗംഗേട്ടന് കിട്ടത്തില്ല എന്ന് പറയണ. അപ്പോഴോ അതൊന്നും കുഴപ്പമില്ല, ഗംഗേട്ടന് കിട്ടിയില്ലെങ്കിലും ഗംഗേട്ടൻ പുറത്തിറങ്ങും, ഗംഗേട്ടൻ ജയിലിൽ ചാടൂന്ന് പറയണം. ഒരു നിമിഷം പ്രകാശൻ ഞെട്ടിപ്പോയി. പ്രകാശൻ ഇങ്ങനെ ചിന്തിച്ചു, അപകടമാണത് എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശന്റെ മുഖഭാവം ശ്രദ്ധിച്ച് വിക്രം ചോദിച്ചു, എന്താ നിങ്ങൾ ആലോചിക്കണേന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല, എങ്ങാനും ഒറ്റ കൊടുക്കാൻ ആ ഭാവമെങ്കിലും ഉണ്ടല്ലോ, പറഞ്ഞേക്കാം. ഗംഗേട്ടൻ പുറത്ത് ഇറങ്ങും, ജയിലിൽ ചാടുമെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ആയിരിക്കും ഗംഗേട്ടൻ വന്ന് തീർക്കാൻ പോകുന്നത്, ആ ഒപ്പം ഞാനും ചേരും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, പ്രകാശനെ ഭീഷണിപ്പെടുത്തി വെക്കുകയാണ്. പ്രകാശനൊന്നും മിണ്ടിയില്ല. പ്രകാശന്റെ മനസ്സിൽ പല പല ചിന്തകളും വന്നു. ഇവനെ പോലെ ദുഷ്ടനെ തന്റെ മകനായിട്ട് കൊണ്ടുനടക്കുന്നേക്കാളും ഭേദം ഇവനെ കഴുത്തി കല്ല് കെട്ടി കായൽ താത്തുന്ന എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ താനെ ചെയ്യും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഈ സമയത്ത് രാഹുലും ഗംഗാപ്രസാദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രാഹുൽ ഗംഗാപ്രസാദിനോട് പറഞ്ഞു, മിക്കവാറും ആ വിക്രം ഇപ്പൊ കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, നമ്മൾ പറഞ്ഞ പോലെ ചെയ്യുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ചെയ്യുമായിരിക്കും എന്ന് പറയണം. പക്ഷെ ആ പ്രകാശന് അവനെ സൂക്ഷിക്കണം, അവന് വിക്രത്തിന് ഒറ്റുവോന്ന് പോലും എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ രാഹുൽ പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഒറ്റാൻ വഴിയില്ല, പിന്നെ അവനവന്റെ അച്ഛനെ വിശ്വാസം ഉണ്ടെന്ന് കരുതിയിട്ട് അവൻ അന്ധമായിട്ട് വിശ്വസിക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവനറിയാം, ഒരു പക്ഷേങ്കിൽ അവന്റെ അച്ഛനാന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒറ്റുമെന്ന്, അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടു അവൻ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയണം. രാഹുൽ പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്കിവിടെ നിന്ന് ഇറങ്ങണം, എൻ്റെ മരുമോൻ എന്ന് പറയുന്നൊരു ദുഷ്ടനുണ്ട്, അവന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കുകയും ചെയ്യണം എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് പോലീസ് സൂപ്രണ്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഗംഗാപ്രസാദിന് വിസിറ്ററുണ്ട് എന്ന് പറയണ. വിസിറ്ററോ? എടാ നിന്നെ കാണാൻ ആ സുന്ദരി വന്നിട്ടുണ്ടെന്ന്. സുന്ദരിയോ? കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ? ഓ സ്റ്റെഫിയാണോ? പിന്നീട് എന്ത് ചെയ്യാണ്, ഗംഗാപ്രസാദ് പറഞ്ഞു, ഞാൻ പോയി കണ്ടിട്ട് വരാം സ്റ്റെഫിയെ, ചിലപ്പോ കാര്യങ്ങളൊക്കെ വിക്രം നടത്തിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോ അവന് നേരിട്ട് വന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഗംഗാപ്രസാദ് നേരെ സ്റ്റെഫിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ സ്റ്റെഫിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റെഫി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സ്റ്റെഫിയോട് ചോദിച്ചു, എന്തായ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായെന്ന് ചോദിക്കാം. പിന്നല്ലാതെ സെറ്റായോന്നോ, ഒരു ജസ്റ്റ് മിസ്സാന്ന് പറയണ. മിസ്സായോന്നോ? അതെ, വിക്രം രണ്ടെണ്ണത്തിനെ ശരിപ്പെടുത്താൻ വന്ന കല്യാണിയേയും കാർത്തികനെ. പക്ഷെ അപ്പോഴേക്കും ആ കിരൺ അവിടെ എത്തി. കിരൺ എത്തിയില്ലായിരുന്നെങ്കിൽ എല്ലാം ഓക്കെ ആയേനും, ഞാൻ വിക്രത്തിനടുത്ത് അവരെ എത്തിച്ചാന്ന് പറയണം. പക്ഷെ കിരൺ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൻ വന്നിട്ട് വിക്രത്തിനെ തല്ലി ചതച്ചു. വിക്രത്തെ അവസാനം വിക്രം ചോര തുപ്പി. അവനിപ്പോ ഹോസ്പിറ്റലാന്ന് പറയണം. ഹോസ്പിറ്റലോ? അതെ, ഇനി അവനെ കൊണ്ട് ഒന്നിനും കൊള്ളൂന്ന് തോന്നില്ല. അല്ല, അവൻ തന്നെയാണ് വന്നത്, അവൻ്റെ കൂടെ ആൾക്കാരില്ലായിരുന്നു എന്ന് ചോദിക്കും. ഉണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കിരണിന്റെ മുന്നേ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്കും അത് തന്നെ സംഭവിച്ചേ, എനിക്ക് കിരണിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അതാ ഞാൻ അകത്തായത്, അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു പറയണം. പിന്നീട് സ്റ്റെഫി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും ഇനിയും ഞാൻ വേറെ പദ്ധതി പ്ലാൻ ചെയ്തോളാം. ഗംഗാപ്രസാദ് പറഞ്ഞു, അധികം വൈകാൻ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമെന്ന് പറയണം. എന്നാ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഇത് നിന്റെ മുന്നിലേക്ക് ഞാൻ കാർത്തികേയനും കല്യാണിയെ എത്തിക്കാം, ബാക്കി നീ ചെയ്താൽ മതി എന്ന് പറയാം. അതൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നീട് സ്റ്റെഫി പറഞ്ഞു, എന്തേലും ചെയ്യണമെങ്കിൽ ആ കല്യാണിയെ ആദ്യം അങ്ങോട്ട് തീർക്കണമെന്ന് പറയണം. കല്യാണിയാണ് ഏറ്റവും പ്രധാന ശത്രു, അവളെ ആദ്യം തീർക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു സ്റ്റെഫി, നീ ധൈര്യമായിട്ടിരുന്നു, അവളെ എൻ്റെ മുന്നിൽ എത്തിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ സ്റ്റെഫി അങ്ങോട്ട് പോയതിന് ശേഷം രാഹുലിൻ്റെ അടുത്തേക്ക് ഗംഗാപ്രസാദ് വരുവാണ്. വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിനോട് രാഹുൽ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇത്രയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും അവളെ കൊല്ലാൻ പറ്റുന്നുണ്ടോന്ന് ചോദിക്കണം. അതെ, അതാ എനിക്ക് മനസ്സിലാകാത്തെ. അല്ല, ഈ കല്യാണിക്ക് ഇനി മാത്രം എന്താ പ്രത്യേകത എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതാണ് കല്യാണി, അവളെ അത്ര പെട്ടെന്ന് നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാ പറഞ്ഞേ അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം പോവാന്. ഏത് പ്രതിമതത്തെയും തരണം ചെയ്യാനായിട്ടുള്ള കഴിവ് ശേഷി അവൾക്കുണ്ട്. എങ്ങനെയെങ്കിലും അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ഈ തവണ എന്താണെങ്കിലും അവള് എത്താൻ പോകുന്നില്ല, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.